ക്യാൻസർ, കിഡ്നി, പാലിയേറ്റീവ് തുടങ്ങിയ നിർധന രോഗികൾക്ക് 10% മുതൽ 20% വരെ ടെസ്റ്റുകൾക്ക് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യം. മലബാർ medical laboratory, Chokkad, Kalikavu.
ചോക്കാട് കൂരിപ്പൊയിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ പ്രദേശത്ത് കൂരിപ്പൊയിൽ നമുക്ക് ഒരു ഓഫീസ്, വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് തുറക്കാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് സഹായിച്ച, പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യം, നാടുമായി ബന്ധപ്പെട്ട കാര്യം ഒക്കെ തന്നെ നടത്തുവാനുള്ള കേന്ദ്രമായി നമ്മുടെ ഓഫീസ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഇന്ന് കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ എസ്എസ്എൽസിക്കും അതുപോലെ തന്നെ എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിച്ചു എന്നുള്ളത് വളരെ നല്ല കാര്യമായി കാണുകയാണ്. എല്ലാ കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
കൂരിപ്പൊയിൽ സ്കൂളിന് സമീപത്താണ് കോൺഗ്രസ് ഓഫീസ് വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വാർഡ് പരിധിയിലെ എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് വിജയികളെയും എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് പി ബൈജു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, കെ ടി മുബാറക് എന്നിവർ പ്രസംഗിച്ചു. വി എം അസ്കർ സ്വാഗതവും കുമ്മാളി ഖാലിദ് നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.